ആരാധകരെല്ലാവരും ആശങ്കയിലാണ് നടൻ വിശാലിന്റെ പുതിയ ദൃശ്യങ്ങൾ കണ്ടതോടെ. പൊതുയിടത്ത് വച്ച് തളർന്നു വീണ വിശാലിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ഇത് രണ്ടാം തവണയാണ് വിശാലിനെ മോശം ആരോഗ്യാവസ്ഥയിൽ പൊതുയിടത്ത് കാണുന്നത്. കഴിഞ്ഞ വട്ടം ഇതുപോലെ ഉണ്ടായപ്പോൾ അന്ന് പനിയാണ്, അതുകൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ രണ്ടാം തവണയും ഇത്തരത്തിൽ കണ്ടതോടെ ആരാധകർക്ക് ചോദ്യങ്ങളുണ്ട്. പുതിയ സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് എത്തിയപ്പോഴാണ് വിശാലിന്റെ ആരോഗ്യസ്ഥിതി ആദ്യം ചർച്ചയായത്. വേദിയിൽ സംസാരിക്കവേ നടന്റെ കൈകൾ വിറയ്ക്കുകയായിരുന്നു. അഭ്യൂഹങ്ങൾ പ്രചരിച്ചപ്പോഴാണ് വിശാൽ നൽകിയ അഭിമുഖം ശ്രദ്ധ നേടിയത്. കടുത്ത പനിയായതിനാൽ അന്ന് വരില്ല എന്ന് കരുതിയതായിരുന്നു. പക്ഷേ രണ്ട് വർഷത്തിന് ശേഷമുള്ള ആ ലോഞ്ചിന് വരണമെന്ന് ആഗ്രഹിച്ചു. പോകാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞതിന് ശേഷമാണ് എത്തിയത്. പത്ത് വർഷത്തിന് ശേഷമാണ് സിനിമ റിലീസ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് വന്നതെന്നും പറഞ്ഞു. ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹം കുഴഞ്ഞിരിക്കുന്നു. മദ്യപാനം കൊണ്ടാണെന്നാണ് പലരും പറഞ്ഞിരുന്നത്. അവരുടെ സങ്കല്പത്തിനനുസരിച്ച് പറയുകയാണ് അവർ. രണ്ട് വർഷം മുമ്പ് തന്നെ മദ്യപാനമെല്ലാം നിർത്തി. അഞ്ച് വർഷം മുമ്പ് പുകവലിയും നിർത്തി. പാർട്ടികൾക്കായി ഞാൻ പോകാറുമില്ല. അവസാനമായി പാർട്ടിക്ക് പോയത് സുന്ദർ സാറയുടെ പിറന്നാളിനാണെന്നും വിശാൽ അന്ന് വ്യക്തമാക്കിയതാണ്. താനെപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുകയാണ് എന്നാണ് പറഞ്ഞത്. നല്ല കാര്യങ്ങൾ ചെയ്താൽ വളരെ ബുദ്ധിമുട്ടാണ്. മോശം ചെയ്യുന്നതാണ് എളുപ്പം. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് ശത്രുക്കളുണ്ടാകും. ആ കാര്യം എനിക്ക് മനസ്സിലായി. സിനിമാ രംഗത്ത് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്ന നടനാണ് ഞാൻ. തമിഴ് സിനിമാ സംഘടനയായ നടികർ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് വിശാൽ. സിനിമാ ലോകത്ത് ശത്രുക്കളും മിത്രങ്ങളും വിശാലിന് ഒരുപോലെയുണ്ട്. വിശാലിന് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി ആരാധകർ വളരെയധികം ആശങ്കരാണ്. നടി ശ്രീ റെഡ്ഡി മീടു ആരോപണം അലയടിച്ച സമയത്തും വിശാലിനെതിരെ റെഡ്ഡി സംസാരിച്ചിരുന്നു.